നമസ്കാരം. ASSISTANT PRISON OFFICER special ടോപ്പിക്കിൽ കേരള ജയിൽ വകുപ്പ് ഘടനയും പ്രവർത്തനവും എന്ന സബ് ടോപ്പിക്കാണ് നമ്മൾ പഠിച്ചു വരുന്നത്. കഴിഞ്ഞ 4 ക്ലാസ്സുകളിലായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ്സോടുകൂടി നമുക്ക് ഈ ഭാഗം പൂർത്തിയാക്കാം. കഴിഞ്ഞ 4 ക്ലാസ്സിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ പരീക്ഷയ്ക്ക് ചോദിക്കുമെന്ന് 100% ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലാത്ത ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ മനസ്സിലാകാൻ പറ്റുന്ന വിധത്തിൽ തന്നെ സംസാരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ്സിനകത്ത് ഞാൻ ഉറപ്പ് തരുന്നു, ഈ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 1-2 മാർക്ക് ഈ പറഞ്ഞ ഭാഗത്ത് നിങ്ങൾക്ക് ലഭിക്കും. 10-30 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ് ഇത്. കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1-2 മാർക്ക് കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് AASTHA ACADEMY ഒരു ചെറിയ പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. 85 രൂപ മാത്രം വിലയുള്ളൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിനെ കുറിച്ച് പലരും ചോദിക്കുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയുടെ അവസാനം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, അത് കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിനകത്തോട്ട് വരാം. ഞാൻ AJITH SUMERU, ഏവർക്കും AASTHA ACADEMY യുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരി, അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ പോയിന്റിലോട്ട് വരാം. അതിലോട്ട് വരുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളടുത്തൊരു ചോദ്യം ചോദിക്കാം. നമ്മുടെ കേരളത്തിലുള്ള ജയിലുകളിൽ കഴിയുന്ന തടവ് പുള്ളികളിൽ ഏറ്റവും അധികം ആൾക്കാരും ഏത് തരത്തിലുള്ള തൊഴിലാണ് ജയിലിൽ ചെയ്യുന്നത് എന്ന് ചോദിച്ചാലോ? എങ്ങനെയാണ് പറഞ്ഞത്? കേരളത്തിലെ ജയിലുകളിലുള്ള തടവ് പുള്ളികളിൽ ഏറ്റവും അധികം ആൾക്കാരും ഏത് തരത്തിലുള്ള തൊഴിലാണ് ജയിലിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നാണ് ചോദ്യം, അല്ലെ? എന്തായാലും ജയിലിൽ കഴിയുമ്പോൾ അവിടെ എന്ത് ചെയ്യണം? പണിയെടുക്കണം, അല്ലെ? അപ്പൊ ഏത് തരത്തിലുള്ള തൊഴിലാണ് ഏറ്റവും കൂടുതൽ തടവ് പുള്ളികൾ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് കൃഷിപ്പണിയാണ്. ഏതാണ്? കൃഷിപ്പണിയാണ്, അല്ലെ? ജയിലിൽ പണിയൊക്കെ ഉണ്ട്, തൊഴിലൊക്കെ ഉണ്ട്. അപ്പം ജയിലിൽ എന്തൊക്കെ തരത്തിലുള്ള തൊഴിലുകളുണ്ട് എന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും, ഒരു ഗ്രാമത്തിൽ എന്തൊക്കെ തരത്തിലുള്ള തൊഴിലുകളുണ്ട് അതെല്ലാം ഈ പറഞ്ഞ ജയിലിലും ഉണ്ട്. അതായത് ജയിലിൽ അടുക്കള പണിയുണ്ട്, അതുപോലെ തന്നെ മരം വെട്ടുണ്ട്, അതുപോലെ കല്ലുവെട്ടലുണ്ട്, ഫർണിച്ചർ നിർമ്മാണമുണ്ട്, അതായത് കാർപ്പൻ്റർ വർക്കുണ്ട്, പശുവിനെ നോക്കലുണ്ട്, പശുവിനെ കറക്കലുണ്ട്, അലക്ക് പണിയുണ്ട്. ഇങ്ങനെ ഈ പറഞ്ഞ ഒരുപാട് പണികൾ എന്താണ് ജയിലുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ചെല്ലാം നമ്മൾ പഠിക്കുന്ന പ്രധാനപ്പെട്ട ഒരു നിയമത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ നിയമം? Kerala Prisons Correctional Service and Management Act, അല്ലെ? Kerala Prisons Correctional Service Management Act 2010, അങ്ങനെ ഒരു നിയമം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ അധ്യായം 13, അതിൽ അധ്യായം 13 പറയുന്നത് ജയിലിനകത്തുള്ള തൊഴിലിനെ കുറിച്ചാണ്. അപ്പോൾ ജയിലിലെ തൊഴിലിനെ കുറിച്ച് പറയുന്ന ഈ നിയമത്തിലെ അധ്യായം ഏതെന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. ഏതാണ്? അധ്യായം 13 ആ കാര്യം പറയുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ജയിലിലെ തൊഴിൽ എന്ന് പറയുമ്പോൾ അതിനെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാം. വിദഗ്ധ ജോലി, അവിദഗ്ധ ജോലി എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാം. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ജയിലിലെ തടവ് പുള്ളികൾ അല്ലെ, അതിലെ വിദഗ്ധ ജോലി ചെയ്യുന്ന ഒരു തടവ് പുള്ളിക്ക് കിട്ടുന്ന വേതനം എന്തായാലും അവിദഗ്ധ ജോലി ചെയ്യുന്ന ഒരു തടവ് പുള്ളിക്ക് ലഭിക്കുകയില്ല എന്ന് മനസ്സിലാക്കി വെച്ചോണം. ഇതെല്ലാം ഞാൻ മനസ്സിൽ കാണുന്നത് എങ്ങനെയാണ്? സ്റ്റേറ്റ്മെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അങ്ങനെയൊക്കെ തന്നാൽ അവിടെ വിവേചനം പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും തുല്യവേതനമായിരിക്കും എന്നൊന്നും എടുക്കരുത്. അപ്പൊ അവിടെ വിദഗ്ധ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് കൂടുതൽ വേതനം കിട്ടും, അവിദഗ്ധ ജോലി ചെയ്യുന്നവർക്ക് കുറഞ്ഞ വേതനമാണ് മറ്റുള്ളവരെ അപേക്ഷിച്ച് ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് വിദഗ്ധ ജോലി എന്ന് പറയുമ്പോൾ ഏത് തരം ജോലിയാ? ഉദാഹരണത്തിന് കല്ലുവെട്ടൽ അല്ലെ? കല്ല് കൃത്യമായിട്ട് വെട്ടിയെടുക്കണമെങ്കിൽ അതിനൊരു വൈദഗ്ധ്യം വേണം, എല്ലാവരെ കൊണ്ടും നടക്കത്തില്ല. അപ്പൊ കല്ലുവെട്ടൽ എന്ന് പറയുന്നത് ഒരു വൈദഗ്ധ്യം ആവശ്യമായിട്ടുള്ള ജോലിയാണ്, വിദഗ്ധ ജോലിയാണ്. അതുപോലെ മരം മുറി അല്ലെ, മരത്തിന് മണ്ടേ കയറണം, വടം കെട്ടണം, മുറിക്കണം, കൃത്യം സ്ഥലത്ത് തന്നെ മരം ചെന്ന് വീഴണം. അപ്പൊ അതിനൊക്കെ ഒരു വൈദഗ്ധ്യം വേണം, മരം മുറി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫർണിച്ചർ നിർമ്മാണം, കാർപ്പൻ്റർ വർക്ക്, അതൊക്കെ എന്താണ്? വൈദഗ്ധ്യം വേണ്ട തൊഴിലുകളാണ്. അതുപോലെ നമുക്കറിയാവുന്ന കാര്യമാണ് ജയിലിലെ കിച്ചണുണ്ട് അല്ലെ. അത് മാത്രമല്ല നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് freedom food making unit. Freedom food making unit എന്ന് പറഞ്ഞാൽ എന്താണ്? ജയിലിനകത്ത് തന്നെ വാണിജ്യ അടിസ്ഥാനത്തിൽ ആഹാര സാധനങ്ങൾ ഉണ്ടാക്കി പുറത്ത് വിൽക്കുന്നുണ്ട് അല്ലെ. അപ്പോൾ ജയിലിനകത്ത് അടുക്കളയുണ്ട്, അവിടെ ഈ പറഞ്ഞ ചപ്പാത്തി യൂണിറ്റ് ഉണ്ട്, ബിരിയാണി യൂണിറ്റ് ഉണ്ട്, അതുപോലെ ബേക്കറി യൂണിറ്റ് ഉണ്ട്. അവിടെയൊക്കെ പണി ചെയ്യുന്ന തൊഴിലാളികൾക്ക് എന്ത് വേണം? വൈദഗ്ധ്യം വേണം. തൊഴിലാളി എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്ന ആരെയാണ്? തടവ് പുള്ളികൾക്ക് നല്ല വൈദഗ്ധ്യം വേണം. അപ്പോൾ അത്തരത്തിലുള്ള തൊഴിലും വൈദഗ്ധ്യം ആവശ്യമായിട്ടുള്ള തൊഴിലാണ് വിദഗ്ധ തൊഴിലിൽ ഉൾക്കൊള്ളുന്നു. ശരി, ഇനി അത് കഴിഞ്ഞിട്ട് എന്താണ് അവിദഗ്ധ തൊഴിൽ? അവിദഗ്ധ തൊഴിൽ എന്ന് പറയുമ്പോൾ അതിനകത്ത് കൃഷിപ്പണി വരും. എന്ത് വരും? കൃഷിപ്പണി വരും. എൻ്റെ അഭിപ്രായത്തിൽ കൃഷി എന്നൊക്കെ പറയുന്നത് നല്ല വൈദഗ്ധ്യം വേണ്ട ഒന്നാണ്. എല്ലാവർക്കും ഒന്നും കൃഷിപ്പണിയിൽ ശോഭിക്കാൻ പറ്റത്തില്ല. പക്ഷേ ജയിലിൻ്റെ കാര്യത്തിൽ കൃഷിപ്പണി അവിദഗ്ധ തൊഴിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കളപ്പും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അത് ഏതിനകത്താണ്? അവിദഗ്ധ തൊഴിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പശു നോട്ടം, അതായത് അതിനെ മേയ്ക്കാൻ വിടുക, പശു കറവ, പശുവിനെ കറക്കല്. പിന്നെ അത് കഴിഞ്ഞിട്ട് ലൈബ്രറി നിയന്ത്രണം അല്ലെ. ജയിലിനകത്ത് ലൈബ്രറി ഉണ്ട്. നമ്മൾ ജയിലിൻ്റെ പ്രവർത്തനം പറഞ്ഞപ്പോൾ, ജയിലിൻ്റെ ഉദ്ദേശം പറഞ്ഞപ്പോൾ അതിനകത്ത് പറഞ്ഞതാണ് അതൊരു കറക്ഷണൽ സർവീസാണ്, മനുഷ്യനെ സംശുദ്ധീകരിക്കാനുള്ള ഈ പറഞ്ഞ ഒരു ഇടമാണ് ജയിൽ എന്ന് പറഞ്ഞു. ശിക്ഷിക്കാനുള്ള ഇടം എന്നുള്ളതിനപ്പുറം മനുഷ്യനെ സംശുദ്ധീകരിക്കാനുള്ള ഒരു സ്ഥലമാണ് എന്നാണ് ആധുനിക കാഴ്ചപ്പാട്. അപ്പൊ അവിടെ അവൻ്റെ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ഉന്നതിക്ക്, അവൻ്റെ ഈ പറഞ്ഞ സാമൂഹിക ചിന്തകളെക്കുറിച്ചുള്ള മാറ്റത്തിന് ഒക്കെ ഈ പറഞ്ഞ ഉള്ള സൗകര്യം വേണം. അതിൻ്റെ ഭാഗമായിട്ട് ലൈബ്രറി ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ മാനസിക ഉല്ലാസത്തിനും അതുപോലെ ശാരീരികമായിട്ടുള്ള ഉല്ലാസത്തിനും വേണ്ടിയിട്ട് അവിടെ കളിസ്ഥലങ്ങളും ഒക്കെ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഓർമ്മ വേണം. ഇതൊക്കെ ഏതൊക്കെ ഉദ്ദേശത്തിനാണ് അവിടെ ചെയ്തു വച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ധാരണയും നിങ്ങൾക്ക് വേണം. അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അവിടെ ലൈബ്രറി നിയന്ത്രണം എന്ന് പറയുന്ന ഒരു തൊഴിലുണ്ട്. ലൈബ്രറി നിയന്ത്രണം അതിനെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് അവിദഗ്ധ തൊഴിലിൻ്റെ കൂട്ടത്തിലാണ് ലൈബ്രറി നിയന്ത്രണം. പിന്നെ അത് കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ ജോലികൾ. കമ്പ്യൂട്ടർ ജോലികൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ വൈദഗ്ധ്യം വേണ്ട പണിയാണ് എന്ന് തോന്നും. പക്ഷെ അത് അവിദഗ്ധ ജോലിയിലാണ് അതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കാരണം അങ്ങനെയുള്ള പണികളായിരിക്കും അതിനകത്ത് വരുന്നത്. ഇവിടെ ഇപ്പോൾ പ്രോഗ്രാമിങ്ങും ഗെയിമിങ്ങും ഒന്നും അല്ല അതിനകത്ത് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാധാരണ ക്ലറിക്കലായിട്ടുള്ള പണികളായിരിക്കും. അപ്പോൾ അത് കമ്പ്യൂട്ടർ ജോലികൾ എന്ന് പറയുന്നത് എന്താണ്? അവിദഗ്ധ ജോലിയിലാണ് ജയിലിൻ്റെ കാര്യത്തിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി വെക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു ഭാഗത്തോട്ട് വരണം. അവിടെ പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചില പോയിന്റുകൾ ചോദിച്ചേക്കാം. നമുക്കറിയാം അടഞ്ഞ ജയിലുണ്ട്, തുറന്ന ജയിലുണ്ട്. അടഞ്ഞ ജയിലിൽ പണിയെടുക്കുന്ന ഒരു തടവ് പുള്ളിക്ക് കിട്ടുന്ന വേതനവും തുറന്ന ജയിലിൽ പണിയെടുക്കുന്ന ഒരു തടവ് പുള്ളിക്ക് കിട്ടുന്ന വേതനവും തമ്മിൽ വ്യത്യാസമുണ്ട്. തുറന്ന ജയിലിൽ പണിയെടുക്കുന്നവർക്ക് അടഞ്ഞ ജയിലിൽ പണിയെടുക്കുന്നവരെക്കാൾ കൂടുതൽ വേതനം കിട്ടും. അതായത് ദിവസവേതനം കൂടുതൽ കിട്ടുന്നത് ആർക്കാണ്? തുറന്ന ജയിലിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കാണ്, അതായത് തടവ് പുള്ളികൾക്കാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് വയ്ക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ തടവ് പുള്ളികൾ ജോലി ചെയ്യുമ്പോൾ അവർക്ക് വേതനം ലഭിക്കും. അവർക്ക് ലഭിക്കുന്ന വേതനത്തിൻ്റെ എത്ര ശതമാനമാണ് വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുന്നത്? ഒരിക്കലും മുഴുവൻ തുകയും അല്ലെങ്കിൽ മുഴുവൻ വേതനവും അവരുടെ കുടുംബത്തിന് അയച്ചു കൊടുക്കത്തില്ല. അവർ ആർജിക്കുന്ന എന്താണ് ഈ പറഞ്ഞ തുക, അവരാർജിക്കുന്ന വേതനം, ആ ആർജിക്കുന്ന വേതനത്തിൻ്റെ 50% മാത്രമേ അവരുടെ കുടുംബാംഗങ്ങൾക്ക് നൽകുകയുള്ളൂ, അല്ലെങ്കിൽ അയച്ചു കൊടുക്കുകയുള്ളൂ. ബാക്കി 50% എന്ന് പറയുന്നത് അതിലൊരു 25% ഇവൻ്റെ ക്യാൻറ്റീൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ക്യാൻറ്റീൻ ആവശ്യം എന്ന് പറയുമ്പോൾ അതിനകത്ത് തെറ്റിദ്ധരിക്കരുത്. ജയിലിനകത്ത് ഫുഡെന്ന് പറയുന്നത് എന്താണ്? അത് ഈ പറഞ്ഞ കാശ് കൊടുക്കേണ്ട കാര്യമില്ല. 3 നേരം കൃത്യമായിട്ട് ഭക്ഷണം കിട്ടും, വൈകുന്നേരം ചായയും കിട്ടും. അതെല്ലാം ഈ പറഞ്ഞ സർക്കാർ ചെലവിൽ അവർക്ക് കിട്ടുന്ന കാര്യമാണ്. ഇനി അതിനപ്പുറം വല്ലതും കഴിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ക്യാൻറ്റീനുണ്ട്, ക്യാൻറ്റീനിൽ പോയി കഴിക്കാം. അതിന് കാശ് കൊടുക്കേണ്ടി വരും. ആ കാശെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റത്തില്ല. ഇവൻ ഇവിടെ ജോലി ചെയ്ത് കിട്ടുന്ന വേതനത്തിൽ നിന്ന് വേണം അത് കൊടുക്കാൻ. അപ്പോൾ 50% വീട്ടിൽ അയച്ചു, ബാക്കിയുള്ള 50% ഒരു 25% വരെ ഏതിനുപയോഗിക്കാം? ക്യാൻറ്റീൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ തടവ് പുള്ളിക്ക് ഉപയോഗിക്കാം. അതിനകത്ത് വീട്ടുകാരെ വിളിക്കുന്നതുമൊക്കെ വരും. വീട്ടുകാരെ ഈ പറഞ്ഞ ഫോൺ ചെയ്യണമല്ലോ, അപ്പോൾ അതിനുമൊക്കെ ചാർജ് അവിടെ കൊടുക്കേണ്ടി വരും. അതൊക്കെ ഉൾപ്പെടെ ഒരു 25% അതിനകത്തോട്ട് മാറ്റിവെക്കും. പിന്നെ ഒരു 25% എന്തായാലും ഒരു കാരണവശാലും അനക്കത്തില്ല. അത് ഇവൻ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത്, അതായത് ജയിൽ റിലീസായി പോകുന്ന സമയത്ത് അവൻ്റെ ഈ പറഞ്ഞ വണ്ടിക്കാശും കാര്യങ്ങളൊക്കെയാണ് അത്. അങ്ങനെ ഒരു 25% വേറെയുണ്ട്. അപ്പോൾ അത് ഓർത്ത് വെക്കണം. ഒരു തടവ് പുള്ളി അയാൾ ആർജിക്കുന്ന വേതനത്തിൻ്റെ മുഴുവൻ തുകയും എവിടോട്ട് അയക്കില്ല? കുടുംബത്തിന് അയച്ചു കൊടുക്കത്തില്ല എന്ന് മനസ്സിലാക്കണം. 50% അയച്ചു കൊടുക്കാൻ കഴിയുന്നത്, കുടുംബം ഉണ്ടെങ്കിൽ 50% അയച്ചു കൊടുക്കാൻ കഴിയുന്നത്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ആ രണ്ട് കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. തുറന്ന ജയിലിലുള്ളവർക്ക് വേതനം കൂടുതലാണ്, മൊത്തം തുകയും അയക്കാനായിട്ട് പറ്റത്തില്ല, 50% കൂടുതൽ അയക്കാനായിട്ട് പറ്റത്തില്ല. ഇനി അത് കഴിഞ്ഞിട്ട് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗത്തോട്ടാണ് വരുന്നത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നിയമമുണ്ട്, Kerala Prisons Correctional Service Management Act. അതിൽ ഈ പറഞ്ഞ അധ്യായം 17, അധ്യായം 16മായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലേ? അധ്യായം 16-ലാണ് പരോളിനെ കുറിച്ച് പറയുന്നത്. പരോളിനെ കുറിച്ച് പറയുന്നത്, ശിക്ഷ ഇളവിനെ കുറിച്ച് പറയുന്നതൊക്കെ ഏതിലാണ്? ഈ പറഞ്ഞ പ്രീ മെച്യൂർ റിലീസ്, അതിനെക്കുറിച്ചൊക്കെ പറയുന്നത് ഏതിലാണ്? അധ്യായം 16-ലാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിനകത്ത് പറഞ്ഞു. അതിനകത്തോട്ട് ഇനി ഞാൻ വരുന്നില്ല. ഇവിടെ ഇപ്പോൾ അധ്യായം 17, അധ്യായം 17-ൽ പറയുന്ന കാര്യം എന്താണ്? അതായത് തടവ് പുള്ളികളുടെ അവധിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്, എസ്കോർട്ട് വിസിറ്റുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എസ്കോർട്ട് വിസിറ്റ് അഥവാ അകമ്പടി സന്ദർശനം, എസ്കോർട്ട് വിസിറ്റ് അഥവാ അകമ്പടി സന്ദർശനം അല്ലെ? നമ്മൾ ഈ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് നിർവചനങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അവിടെ പറഞ്ഞ കാര്യമാണ് എന്താണ് അകമ്പടി സന്ദർശനമെന്ന് പറഞ്ഞായിരുന്നു. എല്ലാവരെയും ഈ പറഞ്ഞ പെട്ടെന്ന് വീട്ടിലോട്ട് എന്തെങ്കിലും ആവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ പറഞ്ഞു വിടാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റില്ല. എല്ലാ തടവ് പുള്ളികളെയും പറഞ്ഞു വിടാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ചില കുഴപ്പക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അയാൾക്ക് പോയേ പറ്റൂ എന്നുള്ള ഒരു സാഹചര്യമാണ് എങ്കിൽ ഈ പറഞ്ഞ ആര് കൂടെ ചെല്ലും? പോലീസ് കൂടെ ചെല്ലും അല്ലെ? അപ്പോൾ അങ്ങനെ അതിനെയാണ് നമ്മൾ പറയുന്നത് അകമ്പടി സന്ദർശനം. ആ അകമ്പടി സന്ദർശനവുമായി ബന്ധപ്പെട്ട അവധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പറയുന്നത് ഈ നിയമത്തിൽ, Kerala Prisons Correctional Service and Management Act, അതിനകത്ത് പറയുന്നത് ഏത് അധ്യായത്തിലെന്ന് ചോദിച്ചാൽ അധ്യായം 17-ലാണ്. അപ്പൊ ഇവിടെ അവധിയെക്കുറിച്ചാണ് പറയുന്നതെന്ന് പറഞ്ഞു. ഇവിടെ എത്ര തരത്തിലുള്ള അവധിയാണ് തടവ് പുള്ളികളുമായി ബന്ധപ്പെട്ട് ഉള്ളത്? എത്ര തരത്തിലുള്ള അവധികളാണ് തടവ് പുള്ളിയുമായി ബന്ധപ്പെട്ടുള്ളതെന്ന് ചോദിച്ചാൽ മൂന്ന് തരത്തിലുള്ള അവധികളാണുള്ളത്. അതിൽ ആദ്യത്തേതാണ് സാധാരണ അവധി. ഈ ഭാഗത്തുനിന്ന് പരീക്ഷയ്ക്ക് ഒരു ചോദ്യം നിർബന്ധമായും വന്നിരിക്കും. ഞാൻ എവിടെയൊക്കെ സ്ട്രെസ് ചെയ്ത് പറയുന്നുണ്ടോ അതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചോ, ആ ഭാഗത്തുനിന്ന് ചോദ്യം വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മൂന്ന് തരത്തിലുള്ള അവധികൾ അല്ലെ? അതിലൊന്നാണ് ഏത്? സാധാരണ അവധി. വേറൊന്നോ അടിയന്തിര അവധി. സാധാരണ അവധിയുണ്ട്, അടിയന്തര അവധിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹോം ലീവ്. Home leave. അപ്പോൾ തടവ് പുള്ളികളുമായി ബന്ധപ്പെട്ട് ജയിലിൽ മൂന്ന് തരത്തിലുള്ള അവധികളാണുള്ളത്. സാധാരണ അവധി, അടിയന്തര അവധി, ഹോം ലീവ്. ഒരു കാര്യം ഓർത്തോണം, ഈ പറഞ്ഞ മൂന്ന് അവധി കിട്ടാനും ഏറ്റവും മിനിമം വേണ്ട ഒരു യോഗ്യതയുണ്ട്, സൽസ്വഭാവി ആയിരിക്കണം. വീട്ടിൽ വിട്ടാൽ തിരിച്ചു വരും, അല്ലെങ്കിൽ വീട്ടിൽ വിട്ടാൽ നാട്ടുകാർക്ക് ഉപദ്രവമാവത്തില്ല എന്നുറപ്പുള്ളവനെ മാത്രമേ ഈ പറഞ്ഞ വെളിയിൽ വിടത്തുള്ളൂ. അപ്പോൾ അവിടെ ആ കാര്യം ഓർത്തോണം, സൽസ്വഭാവി ആയിരിക്കണം. അപ്പോൾ മൂന്ന് തരത്തിലുള്ള അവധി ഏതാണെന്ന് മനസ്സിലായോ? സാധാരണ അവധി, അടിയന്തര അവധി, ഹോം ലീവ്. ഇതിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഈ ഹോം ലീവ് എന്ന് പറയുന്നത് എല്ലാ തടവുകാർക്കും ഉള്ളതല്ല. തുറന്ന ജയിലിലുള്ള തടവുകാർക്ക് മാത്രമാണ് ഏതനുവദിക്കുന്നത്? ഹോം ലീവ് അനുവദിക്കുന്നത്. അടഞ്ഞ ജയിലിലുള്ള തടവുകാർക്ക് ഏതില്ല? ഹോം ലീവ് ഇല്ല. അപ്പോൾ തുറന്ന ജയിലുള്ള തടവുകാർക്ക് സാധാരണ അവധിയുണ്ട്, അടിയന്തര അവധിയുണ്ട്, പിന്നെ അതിൻ്റെ പുറമെ ഏതുണ്ട്? ഹോം ലീവും ഉണ്ട്. അടഞ്ഞ ജയിലുള്ള തടവുകാർക്ക് ഈ രണ്ട് അവധിയേ ഉള്ളൂ, സാധാരണ അവധിയും അടിയന്തര അവധിയും ലഭിക്കും. അപ്പൊ അത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ശരി, ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു ഭാഗത്തോട്ട് വരണം. ഈ സാധാരണ അവധി, അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കണം. അപ്പോൾ ഈ സാധാരണ അവധി എന്ന് പറയുമ്പോൾ ഒരു ഈ പറഞ്ഞ തടവ് പുള്ളിക്ക് ഒരു വർഷത്തിൽ എത്ര ദിവസമാണ് സാധാരണ അവധി ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ 60 ദിവസമാണ്. ഇത് കേൾക്കുമ്പോൾ നെറ്റ് ചുളിക്കേണ്ട യാതൊരു വിധത്തിലുള്ള ആവശ്യവുമില്ല. ഇപ്പം നമുക്കറിയാം ഒരു മാസത്തിൽ 4 ഞായറാഴ്ചയുണ്ട്, ഒരു സെക്കൻഡ് സാറ്റർഡേ ഉണ്ട്. അപ്പോൾ ഒരു മാസത്തിൽ തന്നെ 5 അവധിയായി. അങ്ങനെ നോക്കുമ്പോൾ 12 × 5 60. അപ്പോൾ ഒരു സാധാരണ തടവ് പുള്ളിക്ക് സാധാരണ ലഭിക്കുന്ന ലീവ് എന്ന് പറയുന്നത് എത്ര ദിവസമാണ്? 60 ദിവസമാണ് ഒരു കലണ്ടർ വർഷത്തിൽ. ഈ ലീവിന് ആരാണ് യോഗ്യൻ? ഒരു കാര്യമുണ്ട്, ഒരു വർഷത്തിൽ കൂടുതൽ ശിക്ഷ വിധിക്കപ്പെട്ട ഒരാൾക്ക് മാത്രമാണ് 60 ദിവസം കിട്ടുന്നത്. ഒരു വർഷത്തിൽ കൂടുതൽ ശിക്ഷ വിധിക്കപ്പെട്ട ഒരാൾക്ക് ഒരു കലണ്ടർ വർഷത്തിൽ എത്ര ദിവസം കിട്ടും? 60 ദിവസം ഈ പറഞ്ഞ സാധാരണ അവധി ലഭിക്കും. ഇപ്പൊ 6 മാസം തടവ് ശിക്ഷ വിധിക്കപ്പെട്ട ഒരാൾക്ക് 60 ദിവസത്തെ അവധി കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഒരു വർഷത്തിൽ കൂടുതൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാൾക്കാണ് ഈ പറഞ്ഞ ഒരു കലണ്ടർ വർഷത്തിൽ 60 ദിവസം അവധി നൽകുന്നത് എന്ന് കൂട്ടുകാരൊന്ന് ഓർത്ത് വയ്ക്കണം. ഇനി ഈ 60 ദിവസത്തെ അവധി ഒറ്റ അടിക്ക് 60 ദിവസം കൊടുക്കത്തില്ല. അത് പരമാവധി 4 തവണ വരെയായിട്ടാണ് കൊടുക്കുന്നത്. പരമാവധി 4 തവണ വരെയായിട്ടാണ് ഈ പറഞ്ഞ 60 ദിവസത്തെ അവധി കൊടുക്കുന്നത്. അതായത് 60 ദിവസത്തേക്ക് വീട്ടിൽ പറഞ്ഞു വിടത്തില്ല.
അത് എത്രയായിട്ടാണ്? പരമാവധി 4 തവണയായിട്ട്, പരമാവധിയാണ് 4 തവണയായിട്ട് ഈ പറഞ്ഞ 60 ദിവസത്തെ അവധി കൊടുക്കും. ഇപ്പോൾ 15 ദിവസം ആദ്യം കൊടുത്തു, പിന്നെ അത് കഴിഞ്ഞിട്ട് 15 15 15, അപ്പോൾ 4 തവണയായപ്പോൾ 60 ആയല്ലോ. അപ്പോൾ സാധാരണ അവധി 4 തവണയായിട്ട് ഈ പറഞ്ഞ 60 ദിവസം വരെ നൽകാനായിട്ട് പറ്റും. ശരി, ഇനി അത് കഴിഞ്ഞിട്ട് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു തടവ് പുള്ളിക്ക് സാധാരണ അവധി നൽകി അയാളെ ഈ പറഞ്ഞ വീട്ടിലോട്ടോ മറ്റോ വിടുമ്പോൾ അതിലെ ഒരു കാരണവശാലും ആ അവധി എന്ന് പറയുന്നത് 15 ദിവസത്തിൽ കുറയാൻ പാടില്ല. അയാളെ വിടുമ്പോൾ 15 ദിവസമെങ്കിലും മിനിമം അയാൾക്ക് എന്ത് ചെയ്യണം? അവധി കൊടുക്കണം അല്ലെ? അയാൾക്ക് 60 അവധിയാണുള്ളത്. 4 തവണ വരെ പരമാവധി ഈ പറഞ്ഞ അവധി എന്ത് ചെയ്യാം? ഈ പറഞ്ഞ കൊടുക്കാം ഒരു വർഷത്തിൽ. അപ്പൊ അതിൽ ആദ്യത്തെ തവണ അയാളെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏത് സമയത്തും അയാളെ വിടുന്ന സമയത്ത് ആ അവധി എന്ന് പറയുന്നത് ഏറ്റവും കുറവ് എത്ര കൊടുക്കണം? 15 ദിവസം കൊടുക്കണം. 30 ദിവസത്തിൽ കൊടുക്കാൻ പാടില്ല. ഒറ്റ തവണ 15-ൽ കുറയാനും പാടില്ല, 30-ൽ കൂടാനും പാടില്ല. 15-ൽ കുറയാനും പാടില്ല, 30-ൽ കൂടാനും പാടില്ല. അപ്പോൾ വേണമെങ്കിൽ രണ്ട് ഈ പറഞ്ഞ തവണയായിട്ട് ഈ 60 ദിവസവും എടുത്തു തീർക്കാം അല്ലെ? 30 30 വീതം രണ്ട് തവണയായിട്ട് 60 ദിവസവും എടുത്തു തീർക്കാം. പരമാവധി എത്ര തവണ വരെ പറ്റൂ? 4 തവണ വരെ പറ്റൂ. അപ്പോൾ ഏറ്റവും കുറവ് നൽകേണ്ട സാധാരണ അവധി 15 ദിവസമാണ് ഒരു തവണ വിടുമ്പോൾ. ഏറ്റവും പരമാവധി നൽകാവുന്ന സാധാരണ അവധി ഒരു തവണ വിടുമ്പോൾ അത് 30 ദിവസമാണ് എന്നുള്ളത് ശ്രദ്ധിച്ച് വയ്ക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് ഒരു തടവ് പുള്ളിക്ക് സാധാരണ അവധി കിട്ടണമെങ്കിൽ അതിനാരെങ്കിലും ശുപാർശ ചെയ്യണം. ആരോടാണ് ശുപാർശ ചെയ്യേണ്ടത്? ജയിൽ വകുപ്പ് തലവനോടാണ് ശുപാർശ ചെയ്യേണ്ടത്. ഡയറക്ടർ ജനറൽ ഓഫ് പ്രിസൺസിനോടാണ് ശുപാർശ ചെയ്യേണ്ടത്. അപ്പോൾ സാധാരണ അവധിക്ക് വേണ്ടിയിട്ട് ഒരു സാധാരണ തടവ് പുള്ളിക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യേണ്ടത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് 2 പേർ ചേർന്നാണ് ആ ശുപാർശ ചെയ്യേണ്ടത്. ജയിൽ സൂപ്രണ്ടും പ്രൊബേഷണറി ഓഫീസറും. ജയിൽ സൂപ്രണ്ട് ആരാണ് എന്ന് നിങ്ങൾക്കറിയാം. ഒരു ജയിലിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ്, ഏറ്റവും ഉയർന്ന അധികാരിയാണ് ജയിൽ സൂപ്രണ്ട്. പ്രൊബേഷണറി ഓഫീസർ എന്ന് പറയുമ്പോൾ കോടതിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. ജയിലിന് പുറത്തുള്ള കോടതിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനാണ് പ്രൊബേഷണറി ഓഫീസർ. അപ്പോൾ ഒരു തടവ് പുള്ളിക്ക് അവധി കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ ജയിൽ വകുപ്പ് മേധാവിയോട് ശുപാർശ ചെയ്യണം. ആരാണ് ശുപാർശ ചെയ്യേണ്ടത്? ജയിൽ സൂപ്രണ്ടും പ്രൊബേഷണറി ഓഫീസറുമാണ് ശുപാർശ ചെയ്യേണ്ടത്. അങ്ങനെ ഈ പറഞ്ഞ അവധി അനുവദിക്കുമ്പോൾ ആദ്യത്തെ സാധാരണ അവധി, ആദ്യമായിട്ട് ഒരു തടവ് പുള്ളിക്ക് സാധാരണ അവധി അനുവദിക്കുകയാണെങ്കിൽ അത് ആര് തന്നെ അനുവദിക്കണം? DGP തന്നെ അനുവദിക്കണം. ഇവരെ ഈ പറഞ്ഞ ശുപാർശ ചെയ്യണം. ആ ശുപാർശ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ DGP തന്നെയാണ് ഒരു തടവ് പുള്ളിക്ക് ആദ്യത്തെ സാധാരണ അവധി അനുവദിക്കേണ്ടത്. ഇനി അയാൾക്ക് അവധി തുടർന്ന് നൽകാമല്ലോ. ഇനി കാലങ്ങളോളം അയാൾക്ക് തുടർന്ന് അവധികൾ നൽകാം. അതിനു വേണ്ടിയിട്ട് ഇനി ആരെ സമീപിക്കേണ്ട? DGPയെ സമീപിക്കേണ്ട. അപ്പോൾ ആദ്യത്തെ അവധി അനുവദിക്കേണ്ടത് DGP ആണ്. തുടർന്നുള്ള അവധി അനുവദിക്കാനുള്ള അധികാരം ജയിൽ സൂപ്രണ്ടിനാണ്. സാധാരണ അവധി, ആദ്യത്തെ അവധി അനുവദിക്കേണ്ടത് DGP, തുടർന്നുള്ള അവധി അനുവദിക്കേണ്ടത് ആരാണ്? ജയിൽ സൂപ്രണ്ടാണ് എന്നുള്ളത് ഓർക്കുക. സൽസ്വഭാവി അല്ലെങ്കിൽ അവധി കിട്ടോ? അവധി എന്ന് പറയുമ്പോൾ 60 ദിവസം ഉണ്ട്, 4 തവണ വരെ എടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് സൽസ്വഭാവി അല്ലാത്ത ഒരാൾക്ക് കിട്ടോ? തീർച്ചയായിട്ടും കിട്ടത്തില്ല. ഇനി അത് കഴിഞ്ഞിട്ട് മറ്റൊരവധി അടിയന്തര അവധി. ആ പേരിലുണ്ട് അടിയന്തര അവധി അല്ലെ? അത്യാവശ്യ സമയത്തിന് പെട്ടെന്ന് അനുവദിക്കുന്ന അവധി, അതാണ് അടിയന്തര അവധി അല്ലെ? ഈ അടിയന്തര അവധി നൽകുന്നത് ഏത് സാഹചര്യത്തിലാണ്? ഉറ്റ ബന്ധുവിൻ്റെ മരണം. നമ്മൾ നേരത്തെ ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് ഉറ്റ ബന്ധുവിൻ്റെ മരണം. ഇനി അത് കഴിഞ്ഞിട്ട് ഉറ്റ ബന്ധുവിൻ്റെ രോഗാവസ്ഥ. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം? അടിയന്തര അവധി നൽകാം. ഒരു തടവ് പുള്ളിക്ക് അടിയന്തര അവധി നൽകാം. അപ്പൊ ഉറ്റ ബന്ധുവിൻ്റെ മരണം, അതുപോലെ ഉറ്റ ബന്ധുവിൻ്റെ രോഗാവസ്ഥ അല്ലെ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അടിയന്തര അവധി നൽകാം. അല്ലാതെ വിവാഹം, 16 അടിയന്തരം പോലുള്ള കാര്യങ്ങൾക്ക് എന്ത് നൽകാൻ പറ്റൂല? അവധി നൽകാനായിട്ട് പറ്റത്തില്ല. ഏതവധി? അടിയന്തര അവധി നൽകാനായിട്ട് പറ്റത്തില്ല. വേറൊരു സാഹചര്യവും പ്രധാനമാണ്. നിയമത്തിനകത്ത് പറയുന്ന വേറൊരു പ്രധാന സാഹചര്യമുണ്ട്. അതായത് ഈ പറഞ്ഞ തടവിൽ കഴിയുന്ന ആളുടെ, തടവ് പുള്ളിയുടെ വീട് തകർന്നു പോകുന്നു, പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ ഭാഗികമായിട്ട് തകർന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ ആ സാഹചര്യത്തിൽ ഈ പറഞ്ഞ അടിയന്തര അവധി അനുവദിക്കാം. അല്ലാത്ത സാഹചര്യങ്ങളിൽ അടിയന്തര അവധി അനുവദിക്കത്തില്ല. അപ്പോൾ മറ്റു സാഹചര്യങ്ങൾ യുക്തമെന്ന് തോന്നുന്ന, ന്യായമായിട്ടുള്ള കാരണമുണ്ട് തോന്നുന്ന മറ്റ് സാഹചര്യങ്ങളിലും അടിയന്തരാവധി അനുവദിക്കാം. അതിലൊരു കാര്യമാണ് പറഞ്ഞത്, വീട് തകർന്നു പോകുന്ന അവസരത്തിൽ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ ഭാഗികമായിട്ട് തകർന്നു പോകുന്ന അവസരത്തിൽ അടിയന്തര അവധി എന്ത് ചെയ്യാം? അനുവദിക്കാനായിട്ട് പറ്റും. പക്ഷേ അതിനകത്തൊരു കാര്യമുണ്ട്, നേരത്തെ പറഞ്ഞു, സൽസ്വഭാവി ആയിരിക്കണം അല്ലെ? അടിയന്തര അവധി എല്ലാവർക്കും അനുവദിക്കാൻ പറ്റുമോ? പറ്റൂല. സൽസ്വഭാവികളായിട്ടുള്ളവർക്കേ പറ്റൂ. എങ്കിലും ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെക്കണം. ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ശിക്ഷ അനുഭവിക്കുന്നവർ, ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കുറ്റം ചെയ്തു, ആ പറഞ്ഞ കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കുന്നവർക്ക് അടിയന്തരാവധി കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അവരെ വീണ്ടും തുറന്നു വിട്ടാനുള്ള സാഹചര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ അവർക്ക് അത് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അപകടകാരികളായിട്ടുള്ള തടവ് പുള്ളികൾ, അപകടകാരികളായിട്ടുള്ള തടവ് പുള്ളികൾക്ക് അടിയന്തരാവധി കൊടുത്താലുള്ള സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവർ പുറത്തു പോയാൽ ദോഷമാണ്. അപ്പൊ അത് അവർക്ക് അനുവദിക്കാനായിട്ട് പറ്റത്തില്ല. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആള്, അയാൾ സൽസ്വഭാവിയാണെന്ന് തന്നെ വിചാരിച്ചോ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു തടവ് പുള്ളിക്ക് ഒരു കാരണവശാലും സാധാരണ അവധിയും കൊടുക്കാൻ പറ്റൂല, എന്നും കൊടുക്കാൻ പറ്റൂല, അടിയന്തര അവധിയും കൊടുക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പൊ കേരളത്തിലെ സാഹചര്യം അതാണ്. കേരളത്തിലെ ജയിൽ നിയമം അനുസരിച്ച് അത് അങ്ങനെയാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ അതിനകത്ത് വ്യത്യാസം വരും. പക്ഷെ നമ്മൾ പഠിക്കുന്ന നിയമപ്രകാരം കേരളത്തിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാൾക്ക് ഈ പറഞ്ഞ സാധാരണ അവധിയോ അതുപോലെ തന്നെ അടിയന്തര അവധിയോ ലഭിക്കുകയില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് ചിത്തഭ്രമം ബാധിച്ച ഒരു തടവ് പുള്ളിക്ക്, ചിത്തഭ്രമം ബാധിച്ച ഒരു തടവ് പുള്ളിക്ക് ഒരു കാരണവശാലും അടിയന്തരാവധിക്ക് അർഹതയില്ല. അതുപോലെ തന്നെ പകർച്ചവ്യാധി പിടിപെട്ടിട്ടുള്ള ഒരു ഈ പറഞ്ഞ തടവ് പുള്ളിക്ക് അടിയന്തരാവധി അനുവദിക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ആർക്കൊക്കെ അനുവദിക്കാൻ പറ്റത്തില്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇതിൻ്റെയൊക്കെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. സൽസ്വഭാവിയായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഇത്തരം അവധികൾ കൊടുക്കാനായിട്ട് പറ്റൂ. നമ്മൾ പറഞ്ഞല്ലോ മൂന്ന് തരത്തിലുള്ള അവധികൾ. അത് ആർക്കേ കൊടുക്കാൻ പറ്റൂ? സൽസ്വഭാവികളായിട്ടുള്ള തടവുകാർക്കേ കൊടുക്കാനായിട്ട് പറ്റൂ. ഇനി അത് കഴിഞ്ഞിട്ട് അടിയന്തര അവധിയുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ നോക്കാം. അടിയന്തര അവധി എത്ര ദിവസമാണ് നൽകുന്നത്, അത് ആര് നൽകുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ ജയിൽ സൂപ്രണ്ടിന് അല്ലെ, ജയിൽ സൂപ്രണ്ടിന് അടിയന്തര അവധി അനുവദിക്കാം. ജയിൽ സൂപ്രണ്ടിന് അടിയന്തര അവധി അനുവദിക്കാം. അത് എത്ര ദിവസം വരെ അനുവദിക്കാൻ പറ്റൂ? 10 ദിവസം വരെ ജയിൽ സൂപ്രണ്ടിന് അടിയന്തര അവധി അനുവദിക്കാനായിട്ട് പറ്റൂ. 10 ദിവസം വരെ മാത്രമേ അടിയന്തര അവധി ആർക്ക് അനുവദിക്കാൻ പറ്റൂ? ജയിൽ സൂപ്രണ്ടിന് അനുവദിക്കാനായിട്ട് പറ്റൂ. അതേസമയം director general of prison, jail വകുപ്പ് മേധാവിക്ക് അത് 15 ദിവസം വരെ അനുവദിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ജയിൽ സൂപ്രണ്ട് 10 ദിവസമാണ് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു നിവേദനം ആർക്ക് കൊടുത്തു? ഈ പറഞ്ഞ DGPക്ക് കൊടുത്തു, ഡയറക്ടർ ജനറൽ ഓഫ് പ്രിസൺസിന് കൊടുത്തു. അദ്ദേഹത്തിന് എത്ര വരെ പറ്റും? 15 ദിവസം വരെ നീട്ടി നൽകാനായിട്ട് പറ്റും. അതായത് ജയിൽ സൂപ്രണ്ട് 10 ദിവസമാണ് കൊടുത്തത്, 5 ദിവസവും കൂടി അദ്ദേഹത്തിന് നീട്ടാൻ പറ്റും. അങ്ങനെ 15 ദിവസം വരെ നീട്ടിക്കൊടുക്കാനായിട്ട് ആർക്ക് പറ്റും? ഡയറക്ടർ ജനറൽ ഓഫ് പ്രിസൺസിന് പറ്റും. ഇനി സർക്കാരിനാണെങ്കിലോ, സർക്കാരിനാണെങ്കിൽ അടിയന്തരാവധി 45 ദിവസം വരെ നീട്ടി നൽകാനായിട്ട് പറ്റും. സർക്കാരിനാണെങ്കിൽ അടിയന്തരാവധി 45 ദിവസം വരെ നൽകാനായിട്ട് പറ്റും. പക്ഷെ അവിടെ ഒരു കാര്യമുള്ളത്, ഈ 45 ദിവസം തുടർച്ചയായിട്ടല്ല, 15 ദിവസം പോയിട്ട് വരണം, വന്ന് കിടക്കണം, വീണ്ടും ഈ പറഞ്ഞ 15 ദിവസത്തേക്ക് പോകാം, വീണ്ടും വന്ന് കിടക്കണം, വീണ്ടും 15 ദിവസത്തേക്ക് വീണ്ടും വിടും. അങ്ങനെയാണ് ഈ പറഞ്ഞ 45 ദിവസത്തേക്ക് അടിയന്തരാവധി ആർക്ക് കൊടുക്കാൻ പറ്റുന്നത്? സർക്കാരിന് കൊടുക്കാനായിട്ട് പറ്റുന്നത് എന്നുള്ള കാര്യം അവിടെ ഓർത്ത് വയ്ക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് ഹോം ലീവ്. ഞാൻ പറഞ്ഞു, ഹോം ലീവ് ആർക്കാണ് അനുവദിക്കുന്നത്? ഹോം ലീവ് അനുവദിക്കുന്നത് തുറന്ന ജയിലിൽ കഴിയുന്ന തടവ് പുള്ളികൾക്കാണ് ഹോം ലീവ് അനുവദിക്കുന്നത്. സാധാരണ മറ്റ് അടഞ്ഞ ജയിലുകളിലുള്ള തടവ് പുള്ളികൾക്ക് രണ്ട് തരത്തിലുള്ള ലീവുകൾ മാത്രമേ ഉള്ളൂ. സാധാരണ അവധി, പിന്നെ അത് കഴിഞ്ഞിട്ട് അടിയന്തര അവധി, അല്ലേ? അതേസമയം തുറന്ന ജയിലുള്ളവർക്ക് ഒരു ഈ പറഞ്ഞ പ്രത്യേകതയുണ്ട്, അവർക്ക് എന്ത് കിട്ടും? ഹോം ലീവ് കിട്ടും. Home leave. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, അടഞ്ഞ ജയിലിലുള്ളവർക്ക് 60 ദിവസമാണ് സാധാരണ അവധി എന്ന് പറഞ്ഞു. പരമാവധി ഈ പറഞ്ഞ 4 തവണ വരെ ഈ പറഞ്ഞ വീട്ടിൽ പോയിട്ട് വരാനുള്ള സൗകര്യമുണ്ട് ഒരു കൊല്ലം, അല്ലേ? അതേസമയം ഇവിടെ ഈ പറഞ്ഞ തുറന്ന ജയിലിലാകുമ്പോൾ ഹോം ലീവ് കൂടിയുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയാകുമ്പോൾ തുറന്ന ജയിലിലുള്ളവർക്ക് പരമാവധി 5 തവണ വരെ വീട്ടിൽ പോയിട്ട് വരാനുള്ള സൗകര്യമുണ്ട് ഒരു വർഷത്തിൽ. ഒരു വർഷത്തിൽ ഹോം ലീവ് ഉൾപ്പെടെയാണ്. സാധാരണ ലീവ് 4 തവണ, ഹോം ലീവ് 1 തവണ. അപ്പോൾ അങ്ങനെ പരമാവധി 5 തവണ വരെ ഈ പറഞ്ഞ ജയിലിന് പുറത്ത് പോകാനായിട്ട് ആർക്ക് കഴിയും? തുറന്ന ജയിലിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് കഴിയും. ഇനി അവിടെ ശ്രദ്ധിക്കേണ്ടത്, തുറന്ന ജയിലിലുള്ള ഒരു തടവ് പുള്ളിക്ക് ഹോം ലീവിന് ആരെങ്കിലും റെക്കമെൻഡ് ചെയ്യണം, ശുപാർശ ചെയ്യണം. ആരുടെ റിപ്പോർട്ട് അല്ലെങ്കിൽ ആരുടെ ശുപാർശ പ്രകാരമാണ് തുറന്ന ജയിലിലുള്ള ഒരു തടവ് പുള്ളിക്ക് ഹോം ലീവ് അനുവദിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പ്രൊബേഷൻ ഓഫീസർ റെക്കമെൻഡ് ചെയ്തിട്ടാണ്. പ്രൊബേഷൻ ഓഫീസർ ഞാൻ പറഞ്ഞു, അത് കോടതിയുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ്, ജയിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കുന്ന കോടതിയിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ആര്? പ്രൊബേഷൻ ഓഫീസർ അല്ലെ? അപ്പൊ അയാൾ പോയിട്ട് ഇവരുടെ വീടൊക്കെ ഒന്ന് അന്വേഷിക്കും, അവിടെ എങ്ങനെയാണ്, നല്ല ബന്ധത്തിലാണോ, ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ, അവർ സ്വീകരിക്കുമോ എന്നുള്ളതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് കൊടുക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏത് അനുവദിക്കുന്നത്? ഹോം ലീവ് അനുവദിക്കുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ഹോം ലീവ് ഉൾപ്പെടെ തുറന്ന ജയിലിലുള്ള ഒരാൾക്ക് പരമാവധി എത്ര തവണ ഒരു വർഷത്തിൽ വീട്ടിൽ പോകാനുള്ള സാഹചര്യമുണ്ട്? 5 തവണ വീട്ടിൽ പോകാനുള്ള സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്തത് വേറൊരു കാര്യത്തിലോട്ട് വരാം. ജയിലിലെ ഭക്ഷണം, അതായത് ജയിൽ മെനു അല്ലേ? ജയിലിലെ ഭക്ഷണം എന്ന് പറയുമ്പോൾ ജയിലിൽ തിങ്കളാഴ്ച എന്താണ് കൊടുക്കേണ്ടത്, തിങ്കളാഴ്ച രാവിലെ എന്താണ്, തിങ്കളാഴ്ച ഉച്ചയ്ക്ക് എന്താണ്, തിങ്കളാഴ്ച വൈകുന്നേരം എന്താണ്, അതിന് കൃത്യമായിട്ടുള്ള ഒരു മെനു ഉണ്ട്. ജയിലിൽ കഴിയുന്ന ആൾക്കാർക്ക് ഇന്ന് തിങ്കളാഴ്ചയാണ്, ഉച്ചയ്ക്ക് ഇന്നതാണ് കിട്ടുന്നത്, ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്ന് രാവിലെ ഇന്നതാണ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് വൈകിട്ട് ഇന്നതാണ് എന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. കാരണം അതിനകത്തൊരു ജയിൽ മെനു ഉണ്ട്. നിങ്ങളുടെ വീട്ടിൽ നാളെ രാവിലെ എന്താണെന്ന് നിങ്ങൾക്കൊരു പിടുത്തവും കാണത്തില്ല. അത് പുള്ളിക്കാരിയുടെ ഇഷ്ടമാണ്. രാവിലെ എണീക്കുമ്പോൾ മൂഡ് അനുസരിച്ചായിരിക്കും ഇഡ്ഡലിയാണോ ദോശയാണോ എന്ന് തീരുമാനിക്കുന്നത്. പക്ഷെ ജയിൽ മെനു അങ്ങനെയല്ല, കൃത്യമായിട്ട് പറഞ്ഞ് വച്ചിട്ടുണ്ട്. അവിടെ ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളടുത്ത് ചോദിച്ചറിയാനുണ്ട്. ജയിലിൽ മട്ടൻ കിട്ടുമോ ഇല്ലയോ? ജയിലിൻ്റെ ദൈനംദിന മെനുവിൽ മട്ടൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. മട്ടൻ ഉണ്ട്. ജയിലിൻ്റെ ദൈനംദിന മെനുവിൽ എന്തുണ്ട്? മട്ടൻ ഉണ്ട്. ജയിലിൻ്റെ ദൈനംദിന മെനുവിൽ മത്സ്യമുണ്ടോ, മീൻകറി കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. മീൻകറി കിട്ടും, മത്സ്യം ഉണ്ട്. ദൈനംദിന മെനുവിൽ മത്സ്യം ഉണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ജയിലിൻ്റെ ദൈനംദിന മെനുവിൽ ചിക്കൻ കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. ചിക്കൻ കിട്ടത്തില്ല. ജയിലിൽ എന്തില്ല? ദൈനംദിന മെനുവിൽ എന്തില്ല? ചിക്കൻ ഇല്ല. പക്ഷെ മട്ടൻ ഉണ്ട്. പക്ഷെ ചിക്കൻ കിട്ടുന്ന സാഹചര്യമുണ്ട്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസങ്ങളിൽ ചിക്കൻ കിട്ടും. ഉദാഹരണത്തിന് ഓണം, വിഷു, പിന്നെ അത് കഴിഞ്ഞിട്ട് ക്രിസ്മസ്, ഈസ്റ്റർ, ബക്രീദ്, അതുപോലെ തന്നെ റംസാൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഗാന്ധി ജയന്തി, സ്വാതന്ത്ര്യദിനം, ജനുവരി 26 പോലുള്ള പ്രത്യേക ദിവസങ്ങളിലൊക്കെ ഈ പറഞ്ഞ എന്ത് കിട്ടും? ഈ പറഞ്ഞ ചിക്കൻ കിട്ടും. പക്ഷേ ദൈനംദിന ജയിൽ മെനുവിൽ ചിക്കൻ ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഉണക്കമീൻ കിട്ടോ? പണ്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ജയിൽ മെനുവിൽ എന്തില്ല?
ഉണക്ക മീനില്ല. ഉണക്ക മീനെന്ന് പറഞ്ഞാൽ ഉള്ളത് മൊത്തം ഉപ്പാണ്. ഇതെല്ലാം ഈ പറഞ്ഞ അതിനകത്ത് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഉമ്മാർക്ക് വേറെ വല്ല അസുഖമൊക്കെ പിടിക്കും. അതുകൊണ്ട് ഉണക്ക മീൻ ജയിൽ മെനുവിൽ ഇപ്പോൾ ഇല്ല. ഇനി അത് കഴിഞ്ഞിട്ട് മുട്ട കിട്ടുമോ ജയിൽ മെനുവിൽ? ദൈനംദിന ജയിൽ മെനുവിൽ മുട്ടയില്ല, അല്ലെ? ചിക്കനില്ല, അതുപോലെ ഉണക്കമീനില്ല, മുട്ടയില്ല. ഇനി അത് കഴിഞ്ഞിട്ട് ദൈനംദിന ജയിൽ മെനുവിൽ പലരുടെയും സംശയമാണ്, ഗോതമ്പുണ്ടയുണ്ടോ എന്ന് ചോദിച്ചാൽ ഗോതമ്പുണ്ട ഇല്ല. പണ്ട് ഗോതമ്പുണ്ട ഈ പറഞ്ഞ ജയിൽ മെനുവിലുണ്ട്, ഇപ്പോ ഗോതമ്പുണ്ടയുമില്ല, അരിയുണ്ടയുമില്ല കേട്ടോ. അപ്പൊ അതിനകത്ത് സംശയം വേണ്ട, ഗോതമ്പുണ്ട മാറ്റി ഇപ്പൊ അരിയുണ്ടയാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമില്ല. ഗോതമ്പുണ്ട ഇല്ല. പണ്ട് ഗോതമ്പുണ്ട ഉണ്ടായിരുന്നു. ഒരിക്കൽ AK Gopalan അറിയാലോ, AKG ജയിലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എങ്ങനെയുണ്ട് ജയിലൊക്കെ എന്ന് ചോദിച്ചപ്പോൾ AKG പറഞ്ഞ ഉത്തരവ് എങ്ങനെയാണ്? എല്ലാം സഹിക്കാം, ഉമ്മാരുടെ ഗോതമ്പുണ്ടയാണ് സഹിക്കാൻ പറ്റാത്തത് എന്നാണ് അന്ന് AK Gopalan പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഗോതമ്പുണ്ടയൊന്നുമല്ല, വളരെ മാന്യമായിട്ടുള്ള ഭക്ഷണം, മിതമായ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ജയിലിൽ നിന്ന് ലഭിക്കും. അപ്പോൾ കഴിഞ്ഞ 4-5 ക്ലാസ്സുകളിലായിട്ട് ജയിലിൻ്റെ പ്രവർത്തനം ഘടനയും സംബന്ധിച്ച കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഏറ്റവും വേണ്ടപ്പെട്ട കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുകയും ഇതിനകത്തുള്ള കാര്യങ്ങൾ വ്യക്തമായി ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാഗത്തുനിന്ന് 5 മാർക്കിനുള്ള ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. ചിലപ്പോൾ ചോദ്യങ്ങൾ ഈ പറഞ്ഞ ഇൻഡയറക്റ്റ് ആയിരിക്കും. പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട് എങ്കിൽ, അതൊക്കെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോയ്സിൽ നിന്ന് അത്തരം കാര്യങ്ങളൊക്കെ എലിമിനേറ്റ് ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും ഉത്തരത്തിൽ വരാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി.